അമ്പമ്പോ, ഇതെന്താണ് സംഭവം? അപ്പോൾ താനൂസിൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ദാണ്ട് ഇത് കണ്ടോ, മഴയാണോ? രണ്ട് സൈഡിലും ഉണ്ടല്ലോ, നടുക്ക് മാത്രമേ ഇല്ലല്ലോ. അപ്പോൾ ഇത് മഴയൊന്നും അല്ലല്ലോ കേട്ടോ. എന്താണെന്ന് നോക്കണ്ടേ, ഇത് നമ്മുടെ വണ്ടർ ഫെസ്റ്റ് ആണ് കേട്ടോ. ആശ്രാമ മൈതാനത്ത് നമുക്ക് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത അടിപൊളി ഒരു ഫെസ്റ്റാണ് വണ്ടർ ഫെസ്റ്റ്. അപ്പോൾ വണ്ടർ ഫെസ്റ്റിലെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് 199 ആണ്. അപ്പോൾ 199 രൂപ എന്ന് പറഞ്ഞാൽ 5 വയസ്സിന് താഴോട്ടുള്ള എല്ലാ മക്കൾക്കും ടിക്കറ്റ് എടുക്കണ്ട. 5 വയസ്സിന് മേലോട്ടുള്ളവരും വലിയവർക്കും എല്ലാവർക്കും ഒരേ ടിക്കറ്റ് ചാർജാണ്. ടിക്കറ്റ് എടുത്ത് നമ്മൾ എൻട്രി ചെയ്ത് അകത്തോട്ട് കയറുന്ന സമയത്ത് ഫസ്റ്റ് കാണുന്ന വ്യൂ ആണിത് കേട്ടോ. അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് അതിനകത്തോടെ രണ്ട് സൈഡിൽ മാത്രമായിട്ട് ഇങ്ങനെ വാട്ടർഫോൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ വാട്ടർഫോൾ പാതി വെച്ചിട്ട് ഇതേ കണക്ക് സ്റ്റോപ്പായിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് നടക്കാനും റെസ്റ്റ് എടുക്കാനും ഒക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ ദാണ്ട് ഇതേ കണക്ക് സൈഡിൽ നിന്ന് ഇങ്ങനെ വാട്ടർഫോൾ വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ഏരിയയിൽ കയറി നിന്ന് കാല് നനയ്ക്കാനും അതിനകത്ത് ഇരിക്കാനും നമുക്ക് കിടന്ന് ആസ്വദിക്കാനും ഒക്കെ പറ്റിയ അടിപൊളി സെറ്റ് വൈബാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ മിസ്സാക്കാതെ വന്ന് കാണുക. അത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ 199 രൂപയ്ക്ക് ആ ഒരു ഫെസ്റ്റിൽ കയറുമ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അതൊരു അടിപൊളി വർത്താണ് കേട്ടോ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ കയറി വരുമ്പോഴത്തേക്ക് കാണുന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തണ്ട് ഇതാണ്. ഇതിന് മുമ്പിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ ഇതേ കണക്കുണ്ടായിരുന്നു. പക്ഷേ അതിനെക്കാട്ടിയൊക്കെ അതിമനോഹരമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് കയറി വരുന്ന ആ തുടക്കം തന്നെ നമ്മൾ കയറി വരുമ്പോൾ ഇതിനെല്ലാം കൂടി ഇങ്ങനെ തുറന്ന് വിട്ട് കഴിയുമ്പോൾ ബേർഡ്സിനെയൊക്കെ നമ്മുടെ അടുത്തുകൂടി ഇങ്ങനെ പറന്ന് പോവുകയും നമ്മുടെ സൈഡിൽ ഇങ്ങനെ വന്നിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. പ്രത്യേകിച്ച് ഫോട്ടോസ് ഷൂട്ടൊക്കെ എടുക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ ഇതിനകത്ത് തന്നെ ഇതേ കണക്ക് തത്തയും അതേ കണക്ക് തന്നെ ഈ പാമ്പിനെ ഇഗ്വാനെയൊക്കെ നമ്മുടെ ദേഹത്ത് വെച്ച് തന്ന് നമുക്കതിനെ നിന്ന് വേണമെങ്കിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ ഇതേ കണക്ക് കൂട്ടിലാക്കി ഇതിനെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. അവരുടെ ആ ഒരു ഇൻസ്ട്രക്ഷനോടുകൂടി നമുക്കത് ദേഹത്ത് വെച്ച് ഫോട്ടോ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി വരുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു ഏരിയയാണ്. അതായത് നമ്മൾ സൂര്യകാന്തിയും അങ്ങനെ ഫ്ലവേഴ്സൊക്കെ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ നമ്മുടെ കുറേ മൂമെൻറ്റിലായിട്ട് ഇതിനൊക്കെ വണ്ടുകൾ, അതിനൊക്കെ പൂമ്പാറ്റകൾ, തുമ്പികൾ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചക്കുതിരയൊക്കെ കാണാൻ പറ്റിയ അടിപൊളി ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേക്ക് ചെറിയൊരു അട്രാക്ഷൻ കൂടുതലാണ് മക്കൾക്കെന്ന് പറയുന്നത്. അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ ഇഷ്ടം. ഇനി വരുന്ന സംഭവം എന്താണെന്ന് പറയുന്നത് നമ്മുടെ സ്കൈ ഡൈവിങ്ങും അതേപോലെ തന്നെ മത്സ്യകന്യകയും എല്ലാം കൂടെ ചേർന്നിണങ്ങി വരുന്ന അടുത്തൊരു ഏരിയയാണ്. ഇതിന് മുമ്പിട്ടും നമുക്കിങ്ങനെ ഈ പറയുന്ന ഏരിയകളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം നമ്മുടെ ഈ ഒരു ഏരിയയിൽ നമ്മുടെ മത്സ്യകന്യകമാരൊക്കെ എത്ര സുന്ദരികളാണ്, അടിപൊളിയല്ലേ. അവരുടെ ആ ഒരു മൂവ്മെൻ്റൊക്കെ കാണാൻ നമ്മൾ അവിടെ നിന്ന് ആസ്വദിച്ചതൊന്ന് കണ്ടു നോക്കണം. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇവർ സമ്മതിച്ചു കൊടുക്കേണ്ട ആ ഒരു രീതിയിൽ തന്നെ അവർ അത്രേ അട്രാക്ഷനോട് കൂടി നമുക്ക് ആ ഒരു വെള്ളത്തിൽ കിടന്ന് ചെയ്ത് നമുക്ക് ആ കാണുമ്പോൾ ഒരു എന്താ പറയുക, നോക്കി നിൽക്കാൻ തോന്നുന്ന ഒരു ഫീലുണ്ടല്ലോ, അത് സെറ്റാണ്. പിന്നെ അടുത്ത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു കുറേ ആക്ഷൻസ് ഉണ്ടല്ലോ, കുഞ്ഞു മക്കൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരടുത്ത് വന്ന് ഉമ്മ കൊടുക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് കുറേ ഫോട്ടോ സെക്ഷൻ ഉണ്ട്. അതായത് കുഞ്ഞു മക്കളൊക്കെ ഇരുന്ന് ഇതേ കണക്ക് കൊച്ചു കൊച്ച് ഏരിയയിലൊക്കെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്ന കുറേ ഏരിയ ആണ്. പിന്നെ ഇത് ഇത്രയും കഴിയുമ്പോൾ നമുക്ക് സ്റ്റാൾ സ്റ്റാർട്ട് ചെയ്യും. നമ്മളെ കൊല്ലത്ത് മാത്രമല്ല ഏതൊരു ഫെസ്റ്റിവലും ഉണ്ടല്ലോ നമ്മുടെ സ്റ്റാളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഇതിനൊക്കെ ഫർണിച്ചർ സെക്ഷനാണ്. ഇവിടെ നിന്ന് റെസ്റ്റൊക്കെ എടുക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു കച്ചവടക്കാർ മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ ഇത്തിരി റെസ്റ്റ് എടുക്കാം കേട്ടോ, ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്തിരി അത്യാവശ്യം റെസ്റ്റൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോയാൽ മതി. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ കൈത്തറി സെക്ഷനാണ് കേട്ടോ. കൈത്തറി നമ്മൾ സെറ്റ് മുണ്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ബുക്ക് സ്റ്റാളുകൾ ഒരുപാടുണ്ട്. പിന്നെ ഡ്രസ് സെക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ഡ്രസ് സെക്ഷനൊക്കെ എന്ന് പറഞ്ഞാൽ പക്ഷേ പറയാതിരിക്കാൻ നിവൃത്തിയില്ല കേട്ടോ. ഞാൻ കയറിയ സെക്ഷനിലെല്ലാം ഭയങ്കര റേറ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതേ കണക്ക് കുഞ്ഞുമക്കൾക്ക് പറ്റിയ വളകൾ, അതേ കണക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കീ ചെയിനുകൾ. കീ ചെയിനൊക്കെ എനിക്കൊന്ന് അത്യാവശ്യം കുഴപ്പമില്ലെന്ന് തോന്നുന്നു റേറ്റൊക്കെ. പിന്നെ അതേ കണക്ക് വരുന്നത് കുഞ്ഞുങ്ങളുടെ വാലറ്റുകൾ, അതേ കണക്ക് കുഞ്ഞു കുഞ്ഞു കണ്ണാടികൾ, നല്ല നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത കുറേ ഐറ്റംസ് ഉണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. പിന്നെ ഇതാണ് രാജസ്ഥാൻ സ്പെഷ്യൽ അച്ചാറുകൾ. എല്ലാ വർഷവും എല്ലാ പ്രാവശ്യവും എല്ലാ ഫെസ്റ്റിനും ഉണ്ടാകുന്ന കുറേ സ്റ്റാളുകൾ ഇവിടെ ഇപ്പോഴും ഉണ്ട്. അപ്പം നമ്മുടെ മുട്ടായി സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മുട്ടായി സെക്ഷനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഏത് ഫെസ്റ്റിനും കാണുന്നൊരു ഏരിയ ആണല്ലോ. അപ്പോൾ അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല, നിങ്ങൾക്ക് അറിയാം അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടാവുന്നത്. പിന്നെ കുഞ്ഞുമക്കൾക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ട്, കുക്കീസ് ഒരുപാടുണ്ട്. അപ്പോൾ ഈ കുക്കീസും എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത് കാണാൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫുഡ് കോർട്ടാണ് കേട്ടോ. ഫുഡ് കോർട്ടിൻ്റെ ഒരു കാര്യം എടുത്ത് പറയേണ്ട കാര്യമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല, അമ്മാതിരി ഐറ്റംസ് ഇവിടെ ഉണ്ട്. പക്ഷേ ഒരു ഏകദേശം എനിക്കൊരു തോന്നുന്നൊരു 4 മണി 5 മണിക്ക് കയറി കഴിഞ്ഞാൽ ഒരു 10 മണിക്കെങ്കിലും തിരിച്ചിറങ്ങാൻ പറ്റത്തക്ക രീതിയിൽ കണ്ട് ആസ്വദിക്കാനും ഫുഡൊക്കെ കഴിക്കാനൊക്കെ പറ്റിയ അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ കൊത്തുപൊറോട്ടയും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടുന്നൊരു ഏരിയയാണ്. അപ്പോൾ അതാണ്ട് ഇതേ കണക്ക് ഇതെല്ലാം കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുത്ത് വെളിയിൽ വരുമ്പോൾ ദാണ്ട് ഇതേ കണക്ക് കുറേ റൈഡുകൾ നമ്മളെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സൂപ്പർ ഒരു ഫെസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മിസ്സാക്കാതെ നമ്മുടെ ആ ഒരു ആശ്രമത്തെ ഫെസ്റ്റിനെത്തുക. ഫെസ്റ്റിനെത്തിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലിടുക. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അടിപൊളിയാണ്.